മൊണാലിസ, രഹസ്യങ്ങൾ തേടിയൊരു യാത്ര. Welcome back viewers. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഐക്കോണിക് പെയിന്റിംഗ് എന്നറിയപ്പെടുന്ന മൊണാലിസ എന്ന ചിത്രത്തിന് പിറകിലെ ചില രഹസ്യങ്ങൾ പങ്കുവയ്ക്കാനാണ്. ഇറ്റാലിയൻ നവോത്ഥാന കലാകാരനായ ലിയനാർഡോ ഡാവിഞ്ചി സൃഷ്ടിച്ചെടുത്ത പ്രതീകാത്മക ചിത്രം മൊണാലിസയ്ക്ക് പുറകിൽ ഒരുപാട് നിഗൂഢ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോഴിനി സമയം കളയണ്ട, നമുക്കതേപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. ഇത്തരം കൂടുതൽ കൗതുകകരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തുക. മൊണാലിസയെ ഒരു ചിത്രം എന്നതിലുപരി പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ചില കലാവിദഗ്ധർ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് ചിത്രത്തിന് സംഗീതവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. ചിത്രത്തിന് പുറകിലെ പശ്ചാത്തലത്തിൽ ഒരു നിഗൂഢമായ ഈണം ഒളിഞ്ഞിരിക്കുന്നതായും അതാണ് കൂടുതൽ പേരെയും മാസ്റ്റർ പീസ് ആയ മൊണാലിസയിലേക്ക് അടുപ്പിക്കുന്ന കാര്യമെന്നും ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നു. അടുത്തതായി നമുക്ക് മൊണാലിസയുടെ ചരിത്രത്തിലേക്ക് ഒരു ആവേശകരമായ എത്തിനോട്ടം നടത്താം. സമാധാനത്തിന്റെ പ്രതീകമായി പലരും കണക്കാക്കുന്ന മൊണാലിസയ്ക്ക് പുറകിൽ അത്ര സമാധാനപരമല്ലാത്ത ഒരു അന്തരീക്ഷം ഒരു കാലത്ത് സൃഷ്ടിക്കപ്പെട്ടിരുന്നു അത്രേ. അതായത് ലൂറയിൽ സമാധാനപരമായി പ്രദർശിക്കപ്പെട്ട ചിത്രം 1911 പെട്ടെന്നൊരു ദിവസം അപ്രതീക്ഷിതമായത് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. പിന്നീട് ചിത്രം വീണ്ടെടുത്തുവെങ്കിലും അതിന് പിന്നിലെ പല സത്യങ്ങളും പുകമറ നീക്കി പുറത്തു വന്നിട്ടില്ല. ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകളെയും ആകർഷിച്ച മാസ്റ്റർ പീസ് മൊണാലിസയ്ക്ക് പുറകിലെ ചിരിയിലും ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്. പെയിന്റിങ്ങിന് കൂടുതൽ ഒറിജിനാലിറ്റി കൊണ്ടുവരാനായി ഡാവിഞ്ചി ഒരു പ്രത്യേകതരം പെയിന്റിംഗ് ടെക്നിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സുമാറ്റോ എന്നറിയപ്പെടുന്ന ഈ ഒരു ടെക്നിക്കാണ് ചിത്രത്തിന് ബ്ലഡ് എഫക്ട് നൽകുന്നത്. എന്നിരുന്നാലും എങ്ങനെയാവും ആ നിഗൂഢമായ പുഞ്ചിരി അദ്ദേഹം ചിത്രത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മൊണാലിസയുടെ ആ നോട്ടം നിങ്ങളെ പിന്തുടരുന്ന ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കൽ ചിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ പലർക്കും ആ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതായി പങ്കുവച്ചിട്ടുണ്ട്. മൊണാലിസ എഫക്ട് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാവുന്ന ആ ഒരു നോട്ടം ഒരു പ്രത്യേക ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആളുകളിൽ സൃഷ്ടിക്കുന്നതായി ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. കാഴ്ചക്കാരെ ചിത്രത്തിലേക്ക് അത്ര ആഴത്തിൽ ബന്ധിപ്പിക്കുന്നതിനായി ഡാവിഞ്ചി എന്ത് മാജിക്കായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? ഇവിടെ അവസാനമായി നമ്മൾ പര്യവേഷണം ചെയ്യാൻ പോകുന്നത് ചിത്രത്തിന് പുറകിലെ സ്ത്രീയുടെ ഐഡന്റിറ്റിയെക്കുറിച്ചാണ്. ചിത്രത്തിലുള്ളത് യഥാർത്ഥ ജീവിതത്തിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണെന്നും അതല്ല ചിത്രകാരന്റെ വെറും ഒരു സങ്കല്പം മാത്രമാണെന്നും അവകാശപ്പെടുന്നവരുണ്ട്. എന്നാൽ ഫ്ലോറൻസിലുള്ള ഒരു സമ്പന്ന വ്യാപാരിയുടെ ഭാര്യ ലിസ ഗെരാൾഡിനിയാണ് ചിത്രത്തിൽ പകർത്തിയിട്ടുള്ളത് എന്നാണ് സമീപകാല സിദ്ധാന്തങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. ക്യാൻവാസിന് പുറകിലെ യഥാർത്ഥ മുഖം അനാവരണം ചെയ്യുവാൻ നമുക്കൊരു ശ്രമം നടത്തി നോക്കാവുന്നതാണ്. നിഗൂഢതകൾ ഏറെ അവശേഷിക്കുന്ന മൊണാലിസയുടെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മൊണാലിസയുടെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ച ഈ വിലയേറിയ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.